നമസ്കാരം. എത്ര പണമുണ്ടെങ്കിലും പലരും ഉപേക്ഷിക്കാതെ കൂടെ കൊണ്ട് നടക്കുന്ന ഒരു ഐറ്റം വണ്ടിയുണ്ട്. aavesham സിനിമയിൽ രംഗണ്ണനും അമ്പാനും ഒക്കെ കൂട്ടായി ഓടിയ വണ്ടി. ടൊയോട്ടയുടെ ഇന്ത്യൻ വിപണിയിലെ കന്നി മോഡലും അന്നും ഇന്നും അതിൻ്റെതായ ഒരു ഫാൻ ബേസ് പുലർത്തുന്ന ടൊയോട്ടയുടെ ക്വാളിസാണ് ഈ ഒരു താരം. മിനി കൂപ്പർ പോലെയുള്ള വാഹനങ്ങൾ ഗ്യാരേജിൽ ഉണ്ടായിട്ടും നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ പോലും ഇപ്പോഴും ഉപയോഗിക്കുന്നത് ക്വാളിസാണ്. ഉപയോഗിച്ചിട്ടുള്ളവർ കൈവിടാത്ത മുതല്. ഒരുപക്ഷെ aavesham സിനിമയ്ക്ക് ശേഷം വീണ്ടും ഒരു ട്രെൻഡായി ക്വാളിസ് മാറിയിട്ടുണ്ട്. ഒരുപാട് പ്രത്യേകതകളാണ് ക്വാളിസിനുള്ളത്. ഒന്ന് അതിൻ്റെ ലുക്ക് തന്നെയാണ്. ക്വാളിസിൻ്റെ ഏറ്റവും ഐക്കണിക്കായ ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ് സിനിമയിൽ കണ്ടത്. അത് തന്നെയാണ് എപ്പോഴും ട്രെൻഡായി നിൽക്കുന്നത്. ലുക്ക് പോലെ തന്നെ സ്പേസ് ആണ് മറ്റൊരു പ്രധാന ഘടകം ഇതിലെ. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റും. സിംഗിൾ അല്ലാതെ അത്യാവശ്യം ഫാമിലി ഉപയോഗത്തിന് പറ്റിയ വണ്ടിയാണ് ക്വാളിസ്. 8 മുതൽ 10 സീറ്റർ ഓപ്ഷനിൽ വരെ ക്വാളിസ് എത്തിയിട്ടുണ്ട്. ആളെ കൂട്ടി കംഫർട്ടിൽ യാത്ര ചെയ്യാൻ അന്നും ഇന്നുമെല്ലാം തന്നെ ബെസ്റ്റാണ് ക്വാളിസ്. അതുകൊണ്ട് തന്നെ ക്വാളിസിന് അതിൻ്റെതായ ഒരു വിലയുമുണ്ട്. എമർജൻസിക്ക് വേണ്ടിയും ഈ ഒരു വണ്ടി പലപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട്. എന്തിനും എപ്പോഴും റെഡിയാണ്. പണ്ട് നമ്മുടെ പോലീസ് സേനയിലും ക്വാളിസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആംബുലൻസ് ആയിട്ടും ഉപയോഗിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എമർജൻസിക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള വണ്ടിയും ഇത് തന്നെയാണ്. പ്രത്യേകിച്ച് ഹൈവേ പോലീസിലെല്ലാം പട്രോളിങ്ങിനൊക്കെ വേണ്ടി വന്നാൽ ചേസിങ്ങിനായി പറ്റിയ വണ്ടിയാണ് ക്വാളിസ് എന്നായിരുന്നു പറഞ്ഞു കേട്ടിട്ടുള്ളത്. toyota എന്ന ബ്രാൻഡിനുള്ള വിശ്വാസവും മറ്റൊരു മുതൽക്കൂട്ടാണ്. വാഹനലോകത്ത് toyota എന്ന് കേട്ടാൽ വിശ്വാസ്യതയുടെ പര്യായമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എത്ര ദൂരം ഓടിയാലും എഞ്ചിൻ പണി തരില്ല എന്നത് മറ്റൊരു കാര്യം. എന്തായാലും കാലങ്ങളായി toyota എന്ന പേരിന് ഒരു കോട്ടവും തട്ടിയിട്ടില്ല. ഡ്യൂറബിലിറ്റിയാണ് മറ്റൊരു പ്രത്യേകത. ഇന്നും പകരം വയ്ക്കാനില്ലാത്ത ബിൽറ്റ് ക്വാളിറ്റിയാണ് ഇതിനുള്ളത്. പഴയ വണ്ടി ഒന്ന് സർവീസ് ചെയ്തെടുത്താൽ ആൾ കുട്ടപ്പനാകും. ഒറ്റ ഇടിയിലൊന്നും പപ്പടവുമാകില്ല. ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്ന നിലയിൽ നിന്നും വളരെ ചെറിയ പരിശ്രമത്തിൽ പോലും toyota qualis ഉണർന്നു വരാറുണ്ട്. ടൊയോട്ടയുടെ വണ്ടികൾ പൂർണ്ണമായി തകർക്കാൻ BBC പോലും ഒരിക്കൽ പലതവണ കഠിന പരീക്ഷണങ്ങളും ടെസ്റ്റുകളും നടത്തി പരാജയപ്പെട്ടിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോകളെല്ലാം തന്നെ ഇത് ഇന്റർനെറ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വിന്റേജ് കാർ എന്ന നിലയിൽ ആളുകളുടെ കണ്ണുടക്കുന്ന ഒരു വണ്ടി കൂടിയാണ് ക്വാളിസ്. എത്ര ആഡംബരക്കാർ കൂടെ ഉണ്ടായാലും ക്വാളിസിനാകും ഒരു തലയെടുപ്പുള്ളത്. പ്രത്യേകിച്ച് നൊസ്റ്റാൾജിയ ഇഷ്ടപ്പെടുന്നവർക്ക് പ്രത്യേക വികാരം തന്നെയായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ പഴകും തോറും ഇതിൻ്റെ വീര്യവും കൂടുകയാണ്. ഒരു സമയത്ത് സ്കൂൾ ഓട്ടത്തിനും ടൂറ് പോകാനും ശബരിമല യാത്രയ്ക്കും മറ്റ് തീർത്ഥാടന യാത്രയ്ക്കുമെല്ലാം തന്നെ കണ്ടു മടുത്തിരുന്ന വണ്ടിയാണ് ഇപ്പോൾ ഒന്ന് കാണാൻ പോലും പലരും കൊതിക്കുന്നത്. ഈ അടുത്ത് ഇറങ്ങിയ മറ്റൊരു ചിത്രമായ മഞ്ഞുമൽ ബോയ്സിലും പ്രധാന താരം ക്വാളിസ് ആയിരുന്നു. 2000 കിഡ്സാണ് ഇപ്പോൾ ഈ വാഹനം ഒന്ന് ഓടിക്കാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. 2005-ലാണ് ക്വാളിസിന്റെ നിർമ്മാണം toyota നിർത്തലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അടുത്തിടയ്ക്ക് 18 വയസ്സ് പൂർത്തിയാക്കിയ പലർക്കും വാഹനം ഓടിക്കാൻ പോലും സാധിച്ചിട്ടില്ല. toyota ഇന്നോവയുടെ കടന്നുവരവോടെ ക്വാളിസ് പിന്നീട് റോഡുകളിൽ നിന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നു. എന്നിരുന്നാലും അവിടെ ഇവിടെയായി ചിലത് കാണുമ്പോൾ ഒന്ന് ഓടിക്കാൻ കൊതിക്കാത്തവരായി ആരും തന്നെ കാണില്ല.